ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് സീസൺ സെവന്റെ ഇന്നത്തെ വീക്കെൻഡ് എപ്പിസോഡില് പ്രേക്ഷകരെ പ്രതീക്ഷിച്ചതുപോലെ ഉള്ള കാര്യങ്ങളൊന്നും ചോദിക്കാതെ ലാലേട്ടൻ തടി തപ്പിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായും തടി തപ്പി എന്ന് തന്നെ പറയാം, അല്ലെ? ലാലേട്ടൻ ചോദിക്കാൻ പോകുന്ന കാര്യങ്ങൾ മുഴുവൻ ഈ നമ്മള് നാട്ടുഭാഷയിൽ പറയും കുൽസിതം. കുൽസിതമാണ് ഫുള്ള് കഴിഞ്ഞ ആഴ്ച നടന്നിട്ടുള്ളത്. രന ഫാത്തിമയുടെയും ആര്യന്റെയും ഒരു കാര്യം, അതിനുശേഷം ഇപ്പോ ഷാനവാസിന്റെയും നെവിന്റെയും കാര്യം എല്ലാം കുൽസിതമാണ്. ഇതെങ്ങനെയാണ് ഇത്രയും ലെജൻഡായിട്ടുള്ള ഒരു നടൻ വന്ന് ഇത്രയും വലിയ ഒരു ജനതയുടെ മുമ്പിൽ ഒരു പ്രോഗ്രാമിൽ, ഇത്രയും ഫേമസ് ആയ ഒരു പ്രോഗ്രാമിൽ ചോദിക്കാൻ പോകുന്നതെന്ന് ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. എല്ലാ പ്രേക്ഷകരും ഇതന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. എല്ലാവരും പറഞ്ഞിരുന്നു ലാലേട്ടന്റെ ഒരു ഗതികേട് എന്നാണ് എല്ലാവരും പറഞ്ഞിരുന്നത്. സത്യമല്ലേ? ഇത്രയും വലിയ ലെജൻഡായിട്ടുള്ള ഒരു ഇന്ത്യൻ തന്നെ കണ്ടിട്ടുള്ള ഇത്രയും വലിയ ലെജൻഡായിട്ടുള്ള ഒരു നടൻ വന്നിട്ട് ഒരു ബിഗ് ബോസ് സീസണിൽ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസിന്റെ കുൽസിതത്തിനെ കുറിച്ചിട്ട് വീക്കെൻഡിൽ വന്ന് ചോദിക്കാൻ നമ്മൾ ഗതികേട് വേറെ ഒന്നുമില്ല. മറ്റുള്ള ഒരു സീസണിൽ നമുക്ക് ഇതുപോലത്തെയുള്ള ഈ അടിക്കടി അടിക്ക് വരുന്ന ഒരു കുൽസിതമൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇപ്പൊ ഷാനവാസിന്റെ നെവിന്റെയും പോലത്തെ ഒരു കേസ് പോലും നമ്മൾ കേട്ടിട്ടില്ല, കേട്ട് കേൾവി പോലും ഇല്ല. അത്തരം കാര്യങ്ങളൊക്കെ ലാലേട്ടൻ വന്നിട്ട് ചോദിക്കുമോ ഇല്ലേ എന്നുള്ളൊരു ഡൗട്ടിലായിരുന്നു എല്ലാവരും ഇരുന്നിരുന്നത്. അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞ്, വീക്കെൻഡിന്റെ ഫസ്റ്റ് എപ്പിസോഡ് കഴിഞ്ഞ് ഇനിയിപ്പോ നമുക്ക് പ്രതീക്ഷിച്ചത് രണ്ടാമത്തെ എപ്പിസോഡിലാണ്. അത് ചോദിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചോദിക്കില്ല എന്നുള്ളതിന്റെ ഒരു ക്ലൂ തന്നിട്ടാണ് ലാലേട്ടൻ പോയിരിക്കുന്നത്. ഇവിടെ വരുന്ന ഓരോ വ്യക്തിയും ഒരു വ്യക്തിയായിട്ടാണ് നിൽക്കുന്നത്. ഒരു കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഒരു പ്രതിനിധിയായിട്ടോ ഒന്നും ഇവിടെ നിൽക്കണ്ട എന്നാണ് ലാലേട്ടൻ പറഞ്ഞിരിക്കുന്നത്. അതിനർത്ഥം ആരും ഇപ്പോ ഒരു കമ്മ്യൂണിറ്റി എന്ന് ഉദ്ദേശിച്ചത് എൽ ജി ബി ടിക്ക് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് ഞാൻ ഒരു പ്രതിനിധിയായി നിൽക്കണ്ട, അങ്ങനെ ചെയ്തിട്ട് പിന്നെ ഈ ഒരു കുൽസിതം പറഞ്ഞുണ്ടാക്കുക, എന്നെ അവിടെ മാന്തി ഇവിടെ തൊട്ടു ഇവിടെ പിടിച്ചു എന്ന് പറയുന്ന തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള ഒരു കാർഡും തന്നെ ഇവിടെ എടുക്കണ്ട എന്നാണ് പറയുന്നത്. ഇത് ബിഗ് ബോസ് ഹൗസ് ആണ്, അങ്ങനത്തെയുള്ള യാതൊരു കളികളും ഇവിടെ നടക്കത്തില്ല എന്നാണ് തീർത്ത് ലാലേട്ടൻ ഇന്ന് ലാസ്റ്റ് ഡയലോഗ് അതും പറഞ്ഞാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്ത് പോയിരിക്കുന്നത്. നാളെ ഇത് ചോദിക്കുമെന്ന് അതുകൊണ്ട് തന്നെ യാതൊരു പ്രതീക്ഷയും ആർക്കും വേണ്ട എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ചോദിക്കാൻ പറ്റിയ ഒരു വിഷയമൊന്നുമല്ല. പക്ഷെ ഇതിന് മറ്റൊരു ഭാഗമുണ്ട്. ഇങ്ങനെ ഒരു കാര്യം വന്നാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് ഇത്തരത്തിലുള്ള കുൽസിതകളൊക്കെ നടന്നാൽ എന്ത് ചെയ്യുമെന്നൊരു വേറൊരു ചോദ്യമുണ്ട്. ഇപ്പൊ രന ഫാത്തിമയെ പോലെ വെറും പത്തൊമ്പത് വയസ്സായിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അടുത്ത് ആര്യൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അവന്റെ ഇഷ്ടപ്രകാരം വന്ന് കിടക്കുക എന്ന് പറഞ്ഞാൽ അത് ചോദ്യം ചെയ്യപ്പെടണം. ആ പെൺകുട്ടിക്ക് അത് ഒട്ടും തന്നെ ഡൈജസ്റ്റ് ആയിട്ടില്ല, ആ കുട്ടിക്ക് അൺകംഫർട്ടബിൾ ആയിരുന്നു എന്ന് പറഞ്ഞ ഒരു സ്ഥിതിക്ക് അത് ചോദിക്കേണ്ട ഒരു വിഷയമായിരുന്നു തീർച്ചയായും ചോദിക്കണം. ഒരു പെൺകുട്ടിക്ക് വന്നിട്ടുള്ള ഒരു ദുരനുഭവമാണ്, അത് ചോദിക്കേണ്ടിയിരുന്നു എന്നാണ് എന്റെ അഭിപ്രായം. അത് വിട്ടുകളയാൻ പറ്റുമോ? ഇല്ല. ഇനി രന ഫാത്തിമ മൈക്കിന് മുമ്പിൽ വന്നിട്ട് എനിക്കൊരു പരാതി ഉണ്ട് എന്ന് പറയാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കാതെന്ന് പറയാനും പറ്റില്ല. ഒരു പെൺകുട്ടിക്ക് നമ്മുടെ കൺമുന്നിൽ വെച്ച് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായി നമ്മൾ കാണുകയാണെങ്കിൽ അത് ആര്യന് ഒരു വാണിംഗിനും കൊടുത്ത് വിടേണ്ട ആയിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. രണ്ടാമത്തെ കാര്യം, ഇനി ഷാനവാസും നെവിന്റെയും കാര്യം പറയുകയാണെങ്കിൽ ഷാനവാസും നെവിനും കൊണ്ടുവന്നിരിക്കുന്നത് സമൂഹത്തിന് മുമ്പിലേക്ക് വന്ന് ഇതുപോ ഇതിനേക്കാളും വലിയ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ നെവിൻ പറയുന്നത് സ്ത്രൈണതയുള്ള ഒരു പുരുഷന്മാരെ പ്രതിനിധീകരിച്ചാണ് നെവിൻ അതിനകത്ത് നിൽക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ സ്ത്രൈണതയുള്ള ഈ പുരുഷന്മാർക്ക് എല്ലാവരെയും മുൾമുനയിൽ നിർത്തുന്ന അല്ലെങ്കിൽ ചോദ്യചിഹ്നമായി നിർത്തുന്ന ഒരു അവസ്ഥ ഇവിടെ ഉണ്ടാവും. കാരണം ഇപ്പോഴേ അവരെ അകറ്റി നിർത്തപ്പെടുന്ന ഒരു അവസ്ഥയുണ്ട്. ആ സമയത്താണ് നെവിനെ പോലുള്ള വ്യക്തിയിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു അനുഭവം ഉണ്ടായെന്ന് ഷാനവാസ് പറയുമ്പോൾ അത് പിന്നീടുള്ള അങ്ങനെയുള്ള പുരുഷന്മാർക്ക് എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവാൻ ഇടയുണ്ട്. പ്രത്യേകിച്ച് ഇത്രയും ഫേമസ് ആയിട്ടുള്ള ഒരു ഇത്രയും ക്യാമറകളുള്ള ഒരു വീട്ടിലോ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് ഒരു കണ്ടസ്റ്റന്റ് ഇങ്ങനെ ഷാനവാസിന്റെ അടുത്ത് പ്രവർത്തിച്ചു എന്ന് പറയുമ്പോൾ തന്നെ എന്തോ ഒരു ധൈര്യം വേണം. അപ്പൊ അവര് ആരും അറിയാതെ എന്തൊക്കെ ചെയ്യുന്നുണ്ടോ എന്നൊരു ഡൗട്ട് എല്ലാവരുടെ ഇടയിലും വരാനായിട്ട് ചാൻസ് ഉണ്ട്. ഇത്തരം പ്രശ്നങ്ങളൊന്നും ഊതി പെരുപ്പിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് മനഃപൂർവ്വം ബിഗ് ബോസ് ലാലേട്ടനെ കൊണ്ടിതൊന്നും ചോദിപ്പിക്കാതെ വിട്ടതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം അവര് വേണ്ട എന്ന് പറഞ്ഞ് വിട്ടേ, കാരണം ഇത് ഭയങ്കര സെൻസിറ്റീവാണ്. ഇപ്പൊ റെന ഫാത്തിമയുടെ വിഷയമാണെങ്കിലും നെവിനും ഷാനവാസും തമ്മിലുള്ള ഒരു വിഷയമാണെങ്കിലും ഭയങ്കര സെൻസിറ്റീവാണ്. ഇത് ലാലേട്ടൻ വീക്കെൻഡിൽ വന്ന് ചോദിക്കുകയാണെങ്കിൽ എന്ത് ചോദിക്കും? റെന ഫാത്തിമയെ തൊടുന്നത് തന്നെ തെറ്റല്ലേ? ഒരു പെൺകുട്ടിയുടെ സമ്മതമില്ലാതെ ഒരു പുരുഷൻ തൊടുക എന്ന് പറയുന്നത് തെറ്റാണ്. ഒരു നോക്കി എന്ന് പറഞ്ഞിട്ട് തന്നെ കേസെടുക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് ആ പെൺകുട്ടിയുടെ ശരീരത്തിലോട്ട് വന്ന് വീഴാനായിട്ട് ശ്രമിക്കുന്നത്. വലിയൊരു ഒഫൻസീവാണ്. അപ്പൊ അത് ബിഗ് ബോസിന് എന്ത് തീരുമാനം എടുക്കാൻ പറ്റും? ഇപ്പൊ റെന ഫാത്തിമ പറയാണ് എന്നെ ഇങ്ങനെ ചെയ്തോളൂ എന്ന് പറഞ്ഞാലും അതൊരു വാണിങ്ങലും കൊടുത്ത് വിടേണ്ടതായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത് ആ ഒരു കാര്യത്തില്. ഷാനവാസിന്റെയും നെവിന്റെയും കാര്യത്തിലാണെങ്കിൽ പോലും നെവിനോടും ഷാനവാസിനോടും ഒരു ഒത്തൊരുമയിൽ പോവാൻ പറയുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഇങ്ങനെ പറഞ്ഞാൽ മതിയായിരുന്നു. അതായത് ഷാനവാസ് ഷാനവാസിനായി അദ്ദേഹത്തിന്റെ സാമീപ്യം അൺകംഫർട്ടബിൾ ആയെങ്കിൽ നമുക്ക് എല്ലാവരുടെയും നമുക്ക് കംഫർട്ടബിൾ ആവണമെന്നില്ലല്ലോ, ഒരു സ്ത്രീയുടേത് പുരുഷന്റേതായാലും നമുക്ക് കംഫർട്ടബിൾ ആകണമെന്നില്ല. അങ്ങനെ കംഫർട്ടബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ ഷാനവാസ് അയാളുമായിട്ട് അകന്ന് നിന്ന് കളിക്കുക, ആ ഷാനവാസിന്റെ ഒരു ഗെയിം എടുക്കുക ഇതിനകത്ത്. പക്ഷെ ഇതും പറഞ്ഞുകൊണ്ട് മേലാൽ ഇനി ഇതൊരു തർക്ക വിഷയമായിട്ട് ഇതിനകത്ത് കണ്ടുപോകരുത്, ഇതൊരു കണ്ടന്റ് ആയിട്ട് വരരുത് എന്നൊരു വാണിംഗ് കൊടുക്കാം. അതുപോലെ നെവിനോടും പറയാം, നെവിന്റെ ഒരു ലവ് ലാംഗ്വേജ് ഇങ്ങനെയാണെങ്കിൽ അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ എടുത്ത് എടുക്കുക, അത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ ഒരു തവണ വാൺ ചെയ്താൽ പിന്നീടും അവരുടെ അടുത്തേക്ക് പോവാതിരിക്കുക. അത് നെവിൻ സൂക്ഷിക്കേണ്ടതാണെന്ന് ലാലേട്ടൻ പറഞ്ഞ് അതൊന്ന് സോൾവ് ആക്കി വിടാമായിരുന്നു. ഇനി നാളത്തെ എപ്പിസോഡിൽ എന്താണ് വരാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല. ചിലപ്പോൾ അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാതെ പോകുമോ എന്ന് എനിക്ക് ഇന്നത്തെ ഹിന്റ് കണ്ടപ്പോൾ തോന്നുന്നില്ല. ചിലപ്പോൾ മിക്കവാറും പറയാൻ വഴിയില്ല. കാരണം ബിഗ് ബോസിന് മടുത്തു പോയിട്ടുണ്ട് ഇത്രയും കാര്യങ്ങൾ ഡീൽ ചെയ്ത് മടുത്തു. കാരണം പുതപ്പിനുള്ളിലത്തെ കാര്യം തന്നെ ഭയങ്കരമായിട്ട് അവര് എടുത്ത ഒരു പ്ലാൻ ഉണ്ടല്ലോ, അത് പാളിപ്പോയിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ അനുമോൾക്കെതിരെ എടുത്തത് ബിഗ് ബോസിന് വലിയൊരു പാളിച്ച വന്നിരിക്കുകയാണ്. അതേപോലെ തന്നെയാണ് ലക്ഷ്മിയുടെ എടുത്തത് എടുത്തെടുത്തത്. ലക്ഷ്മി ഭയങ്കരമായിട്ട് ഉയർന്നു പോകുകയും ഭയങ്കര സപ്പോർട്ട് കിട്ടണം. ശരിക്കും ബിഗ് ബോസ് പേടിച്ചു പോയിട്ടുണ്ട്. കാരണം ബിഗ് ബോസിന്റെ ക്രൂസിന് വിചാ വിചാരിച്ചത് ലക്ഷ്മിക്ക് ആദ്യം കണ്ടിട്ടുള്ള എതിർപ്പുകള് അല്ല പിന്നീട് എപ്പിസോഡ് വീക്കെൻഡ് എപ്പിസോഡിന് ശേഷം ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആദിലയും നൂറയും അതുപോലെ നെവിൻ പാ കമ്മ്യൂണിറ്റി അല്ല എന്ന് പറഞ്ഞു, ആദിലയും നൂറയും പോലെയുള്ള ആ കമ്മ്യൂണിറ്റിയിൽ പെട്ടുള്ള ആളുകൾക്ക് ഇനി ഇത് നെഗറ്റീവായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ടെന്ന് ബിഗ് ബോസിന് തോന്നി. കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് പ്രോഗ്രസീവ് തോട്ട്സ് മുന്നോട്ട് വെക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അവിടെ വന്നിട്ട് അവിടെ പങ്കെടുത്ത ലെസ്ബിയൻ കപ്പിളിന് ഇത്തരം മോശം അനുഭവം അതിന് ശേഷം പുറത്തേക്ക് പോകുമ്പോൾ ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അവരെ സംബന്ധിച്ചത് മോശം കാര്യം തന്നെയാണല്ലോ. അവര് നല്ല പ്രോഗ്രസീവ് തോട്ട് മുന്നോട്ട് ഇടാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അമ്പെ പരാജയപ്പെട്ടു പോകുന്നൊരവസ്ഥ വരും. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ ആദില അല്ലെങ്കിൽ അവിടെ ഇപ്പൊ നെവിന്റെ ഷാനവാസിന്റെ കാര്യം ചോദ്യം ചെയ്യപ്പെടുകയാണെങ്കിൽ ആദില അവിടെ മുഖ്യപ്രതിയാണ്, ആദില മുഖ്യപ്രതിയാണ്, ആദില സമ്മതിക്കുകയും ചെയ്തുള്ള ഒരു കാര്യമാണ്. അപ്പൊ പിന്നെ ബിഗ് ബോസിന് എന്തായാലും ആദിലോട് ചോദിച്ചേ പറ്റുള്ളൂ. അപ്പൊ ആദിലയുടെ ആ ഒരു ഇമേജ് മൊത്തത്തിൽ ആ കമ്മ്യൂണിറ്റിയെ ബാധിക്കുമെന്ന തരത്തിൽ വരുന്നതുകൊണ്ട് മിക്കവാറും ഈ ഒരു കാര്യം ചോദിക്കാതെ വിടാനാണ് ചാൻസ് ഉള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും ബിഗ് ബോസ് കാണിക്കുന്നതല്ലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. നമ്മൾ പ്രതീക്ഷിച്ചിരിക്കുന്നതൊന്നും നമുക്ക് കാണുന്നില്ല. പലത് എഡിറ്റ് ചെയ്താണ് നമ്മൾ ലൈവിൽ കാണുന്ന പലത് എഡിറ്റ് ചെയ്താണ് നമ്മൾ മുന്നോട്ട് വരുന്നത്. അപ്പൊ എന്തായാലും നമുക്കിത് വലിയ പ്രതീക്ഷയൊന്നും വെക്കേണ്ട, ഇത് ചോദ്യം ചെയ്യാതെ വിടാനാണ് ചാൻസ് ഉള്ളത്. പിന്നെ ലാലേട്ടന് അനുമോളോട് ഏതെങ്കിലും തരത്തിലുള്ള ഒരു വിദ്വേഷമുള്ളതുപോലെ നമുക്ക് തോന്നിയെന്ന് ചോദിച്ചു കഴിഞ്ഞാല് എനിക്ക് ഇന്നത്തെ എപ്പിസോഡ് ശരിയാണ്, അനുമോള് ഇടയ്ക്ക് കയറി ഉത്തരം പറഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷെ അത് ലാലേട്ടന് വേണമെങ്കിൽ ഫണ്ണായിട്ട് എടുക്കാൻ പറ്റും. മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ അടുത്തൊക്കെ വളരെ ഫണ്ണായിട്ട്, ജിസേലിന്റെ അടുത്ത് ഫണ്ണായിട്ട് എടുക്കുന്നു, ആര്യന്റെ അടുത്ത് ഫണ്ണായിട്ട് എടുക്കുന്നു. എങ്കിലും എന്തുകൊണ്ട് അനുമോളുടെ അടുത്ത് ലാലേട്ടൻ അത്ര ഫണ്ണാവാൻ പറ്റുന്നില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ മുമ്പത്തെ ആ പുതപ്പിന്റെ കാര്യം തന്നെയാണ് പ്രശ്നം. അത് അനുമോളുടെ ആ ദേഷ്യം ഇപ്പോഴും ബിഗ് ബോസിന് ലാലേട്ടന് പോയിട്ടില്ല എന്നുള്ളത് വളരെ സത്യമാണ്. അവർ മാപ്പ് പറയുമെന്ന് പ്രതീക്ഷിച്ചാണ് ഇരുന്നത് അനുമോളൊക്കെ. പക്ഷെ മാപ്പൊന്നും പറയാതെ സ്ട്രോങ് ആയി നിന്നതുകൊണ്ട് അവർക്ക് ആ ഒരു ദേഷ്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സത്യമാണ്. കാരണം ലാലേട്ടൻ എപ്പോഴും ചോദ്യം ചോദിക്കുന്ന കാര്യത്തിൽ പോലും അനുമോളെ നെഗ്ലക്ട് ചെയ്യാണ് ചെയ്തത്. കാര്യം പറയുന്നത് തന്നെ ഇടയ്ക്ക് കയറി പറയുന്നത്. അങ്ങനെ ഇടയ്ക്ക് കയറി എത്ര പേര് അവിടെ പറയുന്നുണ്ട്, അവരോടൊക്കെ ഫണ്ണായിട്ട് നിൽക്കുന്നു. അനുമോളെ അവസാനം ചോദിക്കുന്നുണ്ട്, അനുമോളോട് എന്നോടുള്ള ദേഷ്യം ഉണ്ടോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചോദിച്ച് വിടുന്നുണ്ട്. എങ്കിലും അനുമോടുള്ള ദേഷ്യം പ്രകടമായും ലാലേട്ടന്റെ മുഖത്തുണ്ടായിരുന്നു. അനുമോൾക്ക് അത് മനസ്സിലായിട്ടുള്ള കാര്യം ഉറപ്പാണ്. കാരണം അനുമോളെ നന്നായിട്ട് അവര് നെഗ്ലക്ട് ചെയ്ത് വിടുന്നുണ്ട്. എന്തായാലും നൂറ് ദിവസം അനുമോള് നിൽക്കുകയാണെങ്കിൽ അനുമോൾക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. എന്തായാലും അനുമോൾക്കെതിരെയുള്ള ഒരുപാട് ഗെയിമുകളും പ്ലാനുകളും ബിഗ് ബോസിന്റെ അടുത്ത് നിന്ന് വരാൻ ചാൻസ് ഉണ്ട്. ടോപ്പ് ഫൈവിൽ എത്തിക്കാൻ എത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസ് ചെയ്യുമെന്ന് തന്നെ എനിക്ക് തോന്നുന്നത്. പിന്നെ ജിസേലിന് ഓവറായിട്ട് ഇപ്പോഴും ജിസേലിനും ആര്യനും ഓവറായിട്ടുള്ള സ്പേസ് കൊടുക്കുന്നുണ്ട്. അവർ കാര്യങ്ങൾ കുറെ ഫണ്ണി ആയിട്ട് എടുക്കാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കുന്നുണ്ട്. അത്രയധികം ഫണ്ണി ആക്കാൻ ശ്രമിച്ചതുകൊണ്ടാണ് ആര്യൻ ഇത്രയധികം കയറി പോയിട്ടുള്ളത്. അനീഷ് പറയുന്ന പോലെ അവനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത കാര്യം. വീക്കെൻഡില് ലാലേട്ടൻ വന്ന അവനോടുള്ള ഫൺ ഇതിൽ പറയുന്നതോട് കൂടി തന്നെ അവനെ കയറി അങ്ങ് ആളാവാൻ ശ്രമിക്കുകയാണ്. അതിനടുത്തുള്ള കണ്ടസ്റ്റൻസ് എന്ത് പറയണമെന്ന് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് അറിയാൻ പറ്റാത്ത ഒരു അവസ്ഥയിൽ ആരും വന്ന് എത്തുന്നതിന് പ്രധാന കാരണം ഈ ഓരോ വീക്കെൻഡ് എപ്പിസോഡുകളും ലാലേട്ടന്റെ അവനോടുള്ള അപ്രോച്ച് അത് തന്നെയാണ് ജിസേലും പറ്റുന്നത്. പിന്നെ നെവിന്റെ കാര്യം എടുക്കണം. നെവിൻ വളരെയധികം സൈലന്റായി തല താഴ്ത്തൊക്കെ ഇരുന്നു. എന്നെ ഒന്ന് ശ്രദ്ധിക്കുക ലാലേട്ടാ, എൻ്റെ വിഷയം ഒന്ന് എടുത്ത് ചർച്ച ചെയ്യൂ, എനിക്ക് കുറച്ച് സ്പേസ്, എനിക്ക് കുറച്ച് ആരാധകരൊക്കെ ഉണ്ടാവട്ടെ, ഷാനവാസൻ തേച്ചൊട്ടിക്കൂ എന്നുള്ള രീതിയിലൊക്കെയാണ് നെവിൻ അവിടെ ആക്ട് ചെയ്തിരുന്നത്. പക്ഷെ ലാലേട്ടൻ ശ്രദ്ധിച്ച പോലെ നെഗ്ലക്ട് ചെയ്ത് കളഞ്ഞു. എന്താ മോനെ ഇവിടെ അല്ലേ എന്നൊരൊറ്റ വാക്ക് മാത്രമേ ചോദിച്ചുള്ളൂ. അതിന് എന്നിട്ട് പിന്നെ ആ റൂമിൽ പോയിട്ട് ഒരു കാര്യം എടുക്കാൻ വേണ്ടി വിട്ടപ്പോഴും നെവിൻ വളരെയധികം വിഷാദത്തോടെയൊക്കെ പോയി. അപ്പൊ അപ്പോഴും ലാലേട്ടൻ ചോദിക്കുമെന്ന് വിചാരിച്ചു, എന്താ മോനെ വളരെ വിഷമം എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ ലാലേട്ടൻ അത് മനഃപൂർവ്വം ബിഗ് ബോസിന്റെ ഒരു അഡ്വൈസോട് കൂടിയായിരിക്കും ലാലേട്ടൻ ആ വിഷയം എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ചോദിക്കാനില്ല. ശരിക്കും നാണം കെട്ട് പോയത് അവിടെ നെവിൻ തന്നെയാണ്. ഷാനവാസിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോണില്ല. ഷാനവാസ് ഉന്നയിച്ചിട്ടുള്ള ഈ കാര്യം ഷാനവാസിന് തന്നെ അതിന് പുറകോട്ട് പോകണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. കാരണം ആദിലോട് നൂറോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ലാലേട്ടൻ ഇത് വിഷയമായിട്ട് എടുക്കുകയാണെങ്കിൽ ഞാൻ തുറന്ന് പറയുന്നത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആ ഷാനവാസ് അതിനാൽ ഷാനവാസിന്റെ ഭാഗത്ത് നിന്ന് വലിയ ഇഷ്യൂ ആയിട്ട് കുത്തിപ്പൊക്കി കൊണ്ടുവരുന്നത് ഷാനവാസ് പറഞ്ഞിട്ടില്ല. പിന്നെ നെവിന്റെ ഭാഗത്ത് വെച്ചാൽ നെവിൻ ഇതിൽ നിന്നൊന്ന് ഷാനവാസിനെ കുറെ തേച്ചൊട്ടിക്കുന്നത് കണ്ട് ഞാൻ വലിയ പുണ്യാളനാണെന്ന് പൊതുജനങ്ങളുടെ ഇടയിൽ വരുത്തി തീർക്കാനുള്ള ആഗ്രഹം നെവിനുണ്ടായിരുന്നു. അതാണ് പൊട്ടിപ്പൊളിഞ്ഞ് പാളിച്ചായി പോയിരിക്കുന്നത്. അപ്പോൾ ലാലേട്ടന്റെ ലാസ്റ്റ് ആ തഗ് ഡയലോഗ് എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ആരും തന്നെ ഇവിടെ കുൽസിതം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ഹിന്റാണ് ലാലേട്ടൻ കൊടുത്തിരിക്കുന്നത്. അപ്പം എന്തായാലും വീക്കെൻഡ് എപ്പിസോഡിൽ നമുക്ക് പ്രതീക്ഷിച്ച പോലെയുള്ള കാര്യങ്ങളൊന്നും ചോദിച്ചില്ല. ഷാനവാസിനെ സപ്പോർട്ട് ചെയ്യുകയോ ഷാനവാസിനെ തേച്ചൊട്ടിക്കുകയോ എന്നൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചിരുന്നത്, അതൊന്നും തന്നെ ഉണ്ടായില്ല. റെന ഫാത്തിമയുടെ കാര്യം ആര്യന്റെ കാര്യം ലാലേട്ടൻ ചോദിച്ചിട്ടില്ല. ഇത് നാളെ എന്തൊക്കെയായിരിക്കും എന്നുള്ളത് നാളത്തെ പ്രോമോ വന്നിട്ടില്ല. പ്രോമോ വന്നാലേ നമുക്കറിയുള്ളൂ. ചിലപ്പോൾ ഇത് ചോദിക്കപ്പെടാ പെട്ടേക്കാം. ഇനി ഫിഫ്റ്റിയത്ത് ഡേ ആയതുകൊണ്ട് അവര് കലാപരിപാടികളും രസകരമായിട്ട് മുന്നോട്ട് പോകട്ടെ എന്നുള്ള രീതിയിൽ എപ്പിസോഡ് കൊണ്ടുപോകാനാണ് കൂടുതൽ ചാൻസ്. അപ്പൊ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും ചോദിക്കാൻ പോകുന്നില്ല എന്നുള്ളത് നൂറ്റൊന്ന് ശതമാനം ഉറപ്പായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഏതായാലും അടുത്ത നാളത്തെ എപ്പിസോഡിന് റിവ്യൂ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും ബൈ.